മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് ഏറനാട്ടിൽ തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ്, ഓർഫനേജ് പോളിടെക്നിക് കോളേജ്, എടവണ്ണ. കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Orphanage polytechnic college, Edavanna.
കരിയംമുരിയൻ വനത്തിൽ കാട്ടാനക്കുട്ടിയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. വഴിക്കടവ് റേഞ്ചിലെ പോത്തുകൽ സ്റ്റേഷൻ പരിധിയിൽ ഉണിച്ചന്തയിലാണ് ജഡം കണ്ടെത്തിയത്. ഉണിച്ചന്തം ജനവാസ കേന്ദ്രത്തിൽ നിന്ന് 700 മീറ്റർ അകലെയായി വനത്തിലാണ് കാട്ടാനക്കുട്ടി ചരിഞ്ഞത്.
1.5 വയസ്സ് പ്രായം തോന്നിക്കുന്ന കാട്ടാനക്കുട്ടിയുടെ ജഡത്തിന് 2 ദിവസം പഴക്കമുണ്ട്. ഉണിച്ചന്തം ജനവാസ കേന്ദ്രത്തിൽ നിന്ന് 700 മീറ്റർ അകലെയായി കരിയമുരിയം വനത്തിലെ ചതുപ്പിലായിരുന്നു ജഡം. കഴുത്തിൽ കാണപ്പെട്ട മുറിവിലേറ്റ അണുബാധയാകാം മരണകാരണമെന്നാണ് വിലയിരുത്തൽ. ഉൾക്കാട്ടിൽ വെച്ച് കടുവയുടെ ആക്രമണത്തിലാകാം കഴുത്തിൽ മുറിവേറ്റതെന്ന് കരുതുന്നു. വനം വെറ്റിനറി സർജൻ ഡോക്ടർ ശ്യാമിന്റെ നേതൃത്വത്തിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജഡം വനത്തിൽ കുഴിച്ചിട്ടു. നിലമ്പൂർ north DFO P Dhanesh Kumar, Vazhikkadavu range officer Sharif Panolan, section forest officer P Janardhan എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.